അങ്ങനെ വാഗ അതിർത്തിയിലെ ബീറ്റിംഗ് റിട്രീറ്റ് അഥവാ വാഗ ബോർഡർ സെറിമണി ആരംഭിക്കുകയായി. ഇതിൽ പങ്കാളികളാണെന്ന് പറയുന്നത് ഇന്ത്യയുടെ ബി എസ് എഫ് സൈനികരും പാകിസ്ഥാന്റെ പാകിസ്ഥാൻ റേഞ്ചേഴ്സ് സൈനികരുമാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ചരം ഈ ചടങ്ങ് ആരംഭിക്കുന്നതിന് മുൻപേ ദേശഭക്തി ശ്ലോകങ്ങൾ ഉച്ചഭാഷിണിയിലൂടെ ഒരു സൈനികൻ വിളിച്ചു പറയുന്നു. അത് നമ്മുടെ ഗാലറിയിലിരിക്കുന്നവർ അത്യുച്ചത്തിൽ ഏറ്റവും ദേശഭക്തി സ്നേഹത്തോടു കൂടി അത് അവർ ആവർത്തിക്കുന്നു. അതിന് ശേഷം രണ്ട് ജവാന്മാർ ദൂരെ നിന്ന് ചടുലമായ കാൽവെപ്പുകളോടെ മാർച്ച് ചെയ്ത് വന്ന് ഗേറ്റിനടുത്തെത്തി നിൽക്കുന്നു. അങ്ങനെ ഇരു പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും അതുപോലെ ഉണ്ടാവും. അങ്ങനെ രണ്ട് ഗേറ്റുകളുടെയും അടുത്ത് വന്ന് അവർ കാൽ നെറുകയിൽ തൊടുന്ന വിധം ഉയർത്തി ശക്തിയായി തറയിലിടിച്ച് മേലധികാരിയുടെ കയ്യിൽ നിന്ന് സല്യൂട്ട് സ്വീകരിക്കുന്നു. പാകിസ്ഥാനും ഇതേ പരേഡുകൾ ആവർത്തിക്കുന്നു. തുടർന്ന് ഗേറ്റ് തുറക്കുന്നു. പാകിസ്ഥാനിലെയും ഇന്ത്യയിലെയും ജനങ്ങൾ പരസ്പരം നോക്കി കൈപൊക്കി സൗഹൃദം പങ്കിടുന്നു. ഇങ്ങനെ ആ ചടങ്ങിങ്ങനെ തുടരുന്നു.
साथ ही जब तक रिट्रीट सेरेमनी परेड समाप्त ना हो, कोई भी दर्शक अपने स्थान पर ना छोड़े। वह परेड समाप्त होने के पश्चात ही अपने स्थान को छोड़े। वह स्टेडियम से बाहर जाने के लिए स्टेडियम के मुख्य द्वार, स्वर्ण द्वार व स्टेडियम में बने एक्सिट द्वार का प्रयोग करें। तो बता दें, आज की शानदार परेड के परेड कमांडर है श्री कृष्ण कुमार, एस कमांडर, व उनके साथ उनके सहयोगी हैं सब इंस्पेक्टर राकेश कुमार। और ध्यान दें, आज की परेड में हमारे दो महिला बहनों का भी विशेष योगदान है, महिला देवी कलकत्ता और सीता रानी।